കുറച്ച് കൂണ് കൊണ്ടു തന്നതാണ് കൂട്ടുകാരിയെ. കുറച്ചേറെ ഉണ്ടായിരുന്നു. ഒന്ന് ഞാൻ മെഴുക്കുവരട്ടി വെച്ചു, ഒന്ന് ചുട്ട് കഴിച്ചാലോ. പണ്ടത്തെ അമ്മമാർക്കൊക്കെ പറമ്പിൽ നിന്ന് അവർക്കറിയാം ഉണ്ടാകുന്ന ഒരു സമയം, അത് പറിച്ചോണ്ട് ഇങ്ങോട്ട് വന്നിട്ട് വേഗം തന്നെ അത് ചുട്ടിങ്ങോട്ട് എടുക്കുന്ന ഒരു ടേസ്റ്റ്. നമുക്കിന്ന് മത്തന്റെ ഇലയില് നമുക്ക് അങ്ങോട്ട് ചുട്ടെടുക്കാം. ചോറുണ്ണാൻ അത് മാത്രം പോരെ. ഞാനിപ്പം കൂണൊക്കെ വൃത്തിയാക്കി കൊണ്ടുവന്നാ ഇനി അതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാവേ. പിച്ചിക്കീറി എടുക്കാനുള്ളതേ ഉള്ളൂ. നമ്മുടെ കൂണൊക്കെ അരിഞ്ഞു വെച്ചു. ദാ അരയ്ക്കാനുള്ള സാധനങ്ങൾ എടുത്തു വെച്ചു. തേങ്ങ, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി ഒരു എട്ട് പത്ത് ചെറിയുള്ളി, ആവശ്യം പോലെ കാന്താരി. ഇതിന് ഇച്ചിരി എരിവ് വേണം, അതിന് പാകത്തിന് ഞാൻ ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെയാണ്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇത് നമുക്കൊന്ന് ഒതുക്കി എടുത്തോണ്ട് വരാവേ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടണേ, കുറച്ച് പാകത്തിന് ഇടാവുള്ളൂ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, മഷ്റൂമും കൂടെ അങ്ങ് ഇടാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണേ. മത്തൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്, തുടച്ചൊക്കെ വെച്ചേക്കുവാ കേട്ടോ. രണ്ടില പൊതിയാം കേട്ടോ. ഒരിലയും കൂടെ ഇങ്ങനെ വെച്ച് കമത്തി ഫോയിൽ പേപ്പറിൽ പൊതിയണം. നമുക്ക് മണ്ണും കരിയൊന്നും പറ്റാതെ കിട്ടാനാ കേട്ടോ. പണ്ടൊക്കെ ഉള്ളവർ വെറുതെ അടുപ്പിലോട്ടിട്ട് വാഴയില പൊതിഞ്ഞ് അടുപ്പിലോട്ടങ്ങ് ഇട്ടേക്കുവായിരുന്നേ. നമുക്കിപ്പം പിന്നെ അത് മണ്ണും ഇതൊക്കെ ആവത്തില്ലേ. ഇനി നമുക്ക് രണ്ടിലയിലാക്കാം, അടുപ്പിക്കൊണ്ടിടാം. കനലിനകത്തോട്ടിട്ടേക്കാം. എന്നിട്ട് കനലെല്ലാം കോരി അങ്ങോട്ടിടാം. നല്ല കനലും നല്ല വെയിലുമാണേ, ഇത് വേഗം ആയിക്കോളും. ആ നല്ല വെയിലുമാണ്, നല്ല കനലുമാണ്, പെട്ടെന്നാകും. കിടക്കട്ടെ. വെന്ത മണം വരുന്നുണ്ടേ. ഇതാ നമുക്കേ ഒരെണ്ണം എടുക്കാം, എന്നിട്ട് നോക്കിയിട്ട് വെക്കാവേ.
ആഹാ, വാ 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 വാ. നമ്മുടെ കൂൺ ചുട്ടതൊന്ന് തുറന്നു നോക്കാം. ആയി വാ, അടിപൊളി കേട്ടോ. നോക്ക്, സൂപ്പറാണേ. അയ്യോ, നിങ്ങളൊക്കെ കഴിച്ചിട്ടുള്ളവരായിരിക്കും. ഇതിന്റെ ടേസ്റ്റ് നിങ്ങൾക്കിടെ എല്ലാവരുടെയും നാവിലുണ്ടായിരിക്കും. പോളി സാധനം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഇച്ചിരി കൂണൊക്കെ ഓരോ വീടുകളിലൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന ആ മറ്റേ ആ കൂണില്ലേ, അതല്ല ഇതിന് വേണ്ടി, ഈ ചിപ്പിക്കൂണാ വേണ്ടി. അയ്യോ, എന്നാ ടേസ്റ്റാ. കാന്താരിയുടെ എരിവും എല്ലാം കൂടെ ആയപ്പോ പൊളി. ആഹാ, സൂപ്പർ. അപ്പൊ കിട്ടുന്നവരൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.